എങ്ങനെയുണ്ട് ഇപ്പൊ ഹർഷയ്ക്ക്?
നല്ല മാറ്റമുണ്ട്.
എന്തൊക്കെയാ മാറ്റം വന്നത്?
ബ്ലഡ് കളറ് പെട്ടെന്ന് പോയി.
ഇപ്പൊ ബ്ലഡിന്റെ കളർ വരുന്നില്ല?
പിന്നെ ഇല്ല.
ചൊറിച്ചിലുണ്ടോ?
ഇല്ല.
എത്ര കാലമായിരുന്നു ശരിക്കും ഈ വെള്ളപോക്ക് തുടങ്ങിയിട്ട്?
കുറേ ഞാൻ ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. ഇപ്പൊ എത്രയിലാ?
ഇപ്പോൾ ഞാൻ എട്ടില്.
എട്ടില്. ഇത്രയും ശരിക്കും 2 കൊല്ലം നിങ്ങളിത് കൊണ്ട് നടക്കുമായിരുന്നോ?
ഡോക്ടറെ ഇങ്ങനെ കാണിക്കും.
കുറേ കുറേ ഡോക്ടേഴ്സിനെ കാണിച്ചിട്ടുണ്ട്, പക്ഷെ ഇതുവരെയായിട്ടും മാറിയിട്ടില്ല.
ആ, ഇല്ല.
ഇല്ല.
എന്തൊക്കെ ട്രീറ്റ്മെന്റ് എടുത്തത്? അലോപ്പതി എടുത്തിരുന്നോ?
ആ, ഇംഗ്ലീഷ് മരുന്ന്.
അതല്ലേ? ആ, ഇംഗ്ലീഷ് മരുന്ന് കാണിച്ചു. പിന്നെ ഹോമിയോ കഴിച്ചിട്ടുണ്ടോ മുന്നേ?
പിന്നെ ആ, കഴിച്ചിട്ടുണ്ട്.
ആ.
അപ്പം ഇങ്ങനെ വൃത്തിയിൽ നടക്കണം.
ആ, പക്ഷെ ഇത് മാറുന്നില്ല. അല്ല, വൃത്തി ഇതിൻ്റെ വലിയൊരു ഫാക്ടറാണ്. പക്ഷെ അതുകൊണ്ട് മാത്രമല്ല ശരിക്ക്. അതാ ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ പറഞ്ഞില്ലേ, കുറേ റീസൺ ഉണ്ട് വരാൻ. ഇപ്പം ഏതായാലും ബ്ലഡിൻ്റെ കളറില്ല. ഇപ്പം ഏത് കളറിലാണ് വരുന്നത്?
ഇപ്പോൾ വെള്ള കളറ്, അതും കുറച്ചായിട്ട് വരുന്നുള്ളൂ.
വെള്ള കളർ കുറച്ചേ ഉള്ളൂ.
ഉം.
കട്ടിയുണ്ടോ?
ആ, കട്ടില്ല.
വെള്ളം പോലെയാണ്.
വെള്ളം പോലെ.
ചൊറിച്ചിലുണ്ടോ?
ഇല്ല.
ഒട്ടുമില്ല.
ഇല്ല, ഒക്കെ മാറി.
നടുവേദനയുണ്ടോ?
ഇല്ല.
ഇല്ല. അടിവയറിന് വേദനയുണ്ടോ?
ആ, ഇല്ല.
ഇല്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ vellapokku maran. ഞാൻ അന്ന് അതാ വന്നപ്പോൾ പറഞ്ഞേ, നിങ്ങൾക്ക് ശരിക്കും രണ്ടാഴ്ചത്തെ മെഡിസിൻ്റെ ആവശ്യമുള്ളൂ, മാറും. വെള്ളപോക്ക് ശരിക്കും ഹോമിയോ മരുന്ന് കഴിച്ചാൽ പൂർണ്ണമായിട്ട് മാറ്റാവുന്നതേ ഉള്ളൂ.